കൊല്ലങ്കോട്
കൊല്ലങ്കോട് പഞ്ചായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീണ്ടും ഈ നേരത്തെ പറഞ്ഞതുപോലെ കൊല്ലങ്കോട് ഗ്രാമീണതയിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുതലാണ് കൊല്ലങ്കോട്, കൊല്ലങ്കോടിൻ്റെ പഞ്ചായത്തിൽ ഇവിടെ മുതലാണ്.
യഥാർത്ഥ ഭംഗി ഇവിടെ മുതൽ ആരംഭിക്കുകയാണ്. പഴയ നിർമ്മിതികൾ, പഴയ ക്ഷേത്രങ്ങൾ, പഴയ പഴയ സംസ്കാരങ്ങൾ, പഴയ നൊസ്റ്റാൾജിയ,
അതോടൊപ്പം തന്നെ നമുക്കൊരു നൊസ്റ്റാൾജിയ, ഈ ഒരു ഗൃഹാതുരമായിട്ടുള്ള ഗ്രാമീണതയുടെ ഭംഗി കാണാവുന്നതാണ്. ഇതാണ് കൊല്ലങ്കോട് പഞ്ചായത്ത്.
ചൂട് പിടിച്ചു നിൽക്കുന്ന പാലക്കാടിന്റെ മറ്റൊരു മുഖം തന്നെയാണ് ഈ കൊല്ലങ്കോട് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പഴയ റോഡുകൾ, പഴയ കെട്ടിടങ്ങൾ, പഴയ പ്രതാപങ്ങളുടെ ശേഷിപ്പുകൾ ഇപ്പോഴും ഇതാ ഇപ്പോൾ നമ്മൾ കാണുന്ന ഒരു വലിയൊരു ആല്,
ആൽമരവും ഒരു ചെറിയ ക്ഷേത്രവും.
ആൽമരവും അതേപോലെ പഴയ അതേ ആ ഒരു പ്രൗഢിയിൽ നിലനിർത്തിയിരിക്കുകയാണ് ഗായത്രി ഹാൾ. കഴിഞ്ഞ അതാ
തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശം കൂടിയാണ്
തീർച്ചയായും തമിഴ്നാട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആദ്യം കേരളത്തിൽപ്പെട്ട ഒരു സോറി തമിഴ്നാട്ടിൽപ്പെട്ട സ്ഥലമായിരുന്നു ഈ പാലക്കാട് എന്നുള്ളത്. അത് പിന്നീട് പിന്നീട് കേരള സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് വരികയാണ് ചെയ്തിട്ടുള്ളത്.
തിരുവിതാംകൂർ.
ആ ഒരു ശേഷിപ്പുകൾ, തമിഴിന്റെ ആ ഒരു ടച്ച് ഈ പാലക്കാട് ജില്ലയിൽ അങ്ങോളം
കഴിഞ്ഞ ദിവസം നമ്മൾ കൽപ്പാത്തി സന്ദർശിച്ചപ്പോൾ ഈ ഒരു നമ്മൾ സൂചിപ്പിച്ചിരുന്നു.
കാര്യം
കാരണം കൽപ്പാത്തിക്ക് തമിഴ്നാടുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം തമിഴ് ബ്രാഹ്മണന്മാർ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് കൽപ്പാത്തി.
ഇപ്പോഴും അവിടെ അവിടെയുള്ള കൾച്ചറൽ അല്ലെങ്കിൽ ആ ആ ഒരു സംഗതികളിലൊക്കെയും ആ തമിഴ് ചുവ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് കൽപ്പാത്തിയും എടുത്തു പറയേണ്ട ഒരു വിശേഷം തന്നെയാണ്.
തമിഴ് കേരളത്തിലെ കേരളത്തിലെ ആദ്യത്തെ പൈതൃക നഗരം എന്ന ഒരു വിശേഷണം കൂടിയുണ്ട് കൽപ്പാത്തിക്ക്.
തീർച്ചയായും
അതും ഈ പാലക്കാട് ജില്ലയിലാണ്. അതോടൊപ്പം തന്നെ ഈ ഇതാ ഇത് നമ്മളിപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത് കൊല്ലങ്കോട് നഗര നഗരിയിലാണ്. അതിന്റെ അതിനോട് ഈ നഗരിയോട് അനുബന്ധിച്ച് വലിയൊരു മനോഹരമായ തടാകം വലതുഭാഗത്ത് കാണാൻ കഴിയും.
ഇവിടെ ഒരു തടാകം
അതുപോലെ തന്നെ ഇവിടെ കൊല്ലങ്കോട് ടൗണ്.
കൊല്ലങ്കോട് ടൗണിലേക്ക് തിരിച്ചാണ്
ഇനി നമ്മൾ കൊല്ലങ്കോട് നിന്ന് ഇവിടെ നിന്ന് ആരോടെങ്കിലും ഒന്ന് ചോദിക്കണം.
കട്ടാക്കല്ലേ
അപ്പൊ പോസൊക്കെ ആയി അത് ബാക്കിയിരിക്കാം.
ഇതല്ല പോസ്റ്റ്.
വെള്ളരിമേടാണ് ഇങ്ങോട്ടുള്ളത് കേട്ടോ.
ഒരു സൈൻ ബോർഡ് കാണുന്നുണ്ട്.
ഇവിടെ ഒരു ബോർഡ് കാണാം, സീതാർകുണ്ട് വെള്ളച്ചാട്ടം,
പ്രേക്ഷകർക്ക് കാണാൻ പറ്റും എന്ന് തന്നെയാണ് കരുതുന്നത്.
സീതാർകുണ്ട് വെള്ളച്ചാട്ടം,
കൊല്ലങ്കോട് ചിറ സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ചിങ്ങൻചിറ പുത്തരിയാൻ വെള്ളച്ചാട്ടം,
ചിങ്ങൻചിറ പുത്തരിയാൽ വെള്ളച്ചാട്ടം, പലകപ്പാണ്ടി, വെള്ളരിമാട് വെള്ളച്ചാട്ടം.
പലക പലകപ്പാണ്ടി വെള്ളരിമേട് വെള്ളച്ചാട്ടം എന്നിവയൊക്കെ ഈ ഭാഗത്തേക്കാണെന്നാണ് കാണിക്കുന്നത്.